ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മൂർത്തി മുത്തശ്ശനാണെങ്കിൽ ടി വിയിൽ അത് പ്ലേ ചെയ്യാൻ പറയുവാണ്. ഈ സമയം ടി വിയിൽ അത് ഇട്ടേച്ചും എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറയുക. അങ്ങനെ എല്ലാവരും വന്നു. എല്ലാവരും വന്നപ്പോൾ മുത്തശ്ശൻ എല്ലാ നമ്മുടെ ആ ജയനോട് പറയുക, അത് ഓൺ ചെയ്യടാ. അപ്പോൾ ജയൻ അത് ഓൺ ചെയ്തു. ഓൺ ചെയ്തതും നന്ദുവും അനിയും കൂടിയുള്ള രംഗങ്ങൾ എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ് മുത്തശ്ശൻ. അത് കണ്ടപ്പോൾ നമ്മുടെ ദേവയാനിയും അജയനും ഒക്കെ ആകെ പേടിച്ച് നിൽക്കുക. ഈ സമയം, എടാ അജയ, നീ കണ്ടോ? ഉം കണ്ടച്ചാ. നീ ഈ കാര്യം നേരത്തെ അറിഞ്ഞായിരുന്നോ? ആ അറിഞ്ഞായിരുന്നു അച്ഛാ. എന്നിട്ട് നീ നിന്റെ മോനോട് എന്താ ഒന്നും പറയാതിരുന്നത്? അത് പിന്നെ അച്ഛാ, ഞാൻ മിണ്ടരുത്, മിണ്ടി പോരുത് നീ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വന്തം മോൻ തോന്നിയ വാസത്തിൽ നടക്കുമ്പോൾ അത് എന്തിനാണ്, ഏ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അവനെ നീ ശാസിക്കണ്ടേ? അവനെ നീ തല്ലണ്ടേ? ഏ ശാസിക്കുകയോ ഇല്ല, ശിക്ഷിക്കുകയോ ഇല്ല, പിന്നെ എങ്ങനെയാ മോൻ വഴിതെറ്റാതിരിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഈ കണ്ട കാഴ്ച എനിക്ക് സഹിക്കാൻ പറ്റാത്തതാ. അപ്പൊ ജയൻ, അത് പിന്നെ അച്ഛാ, അവൻ അറിയാതെ. മിണ്ടരുത്, ഇടയിൽ കയറി സംസാരിച്ച എൻ്റെ സ്വഭാവം മാറും. എൻ്റെ ചോദ്യം നിന്നോടല്ല, ഇവനോടാണ്. പറയ്, നീ എന്താ പറ മിണ്ടാതെ പറയാതെ അവനെ വഴക്ക് പറയാതെ ശാസിക്കാതെ ഒക്കെ നിൽക്കുന്നത് എന്തുകൊണ്ടാ എന്തുകൊണ്ടാന്ന്? അത് കേട്ടതും അച്ഛാ ഞാൻ അത് പിന്നെ ചോദിക്കാൻ ചോദിച്ചതാ അച്ഛാ, പിന്നെ അവനറിയാതെ. വേണ്ട, എന്തായാലും ഇവിടെ പല തോന്നിവാസങ്ങളും നടക്കുന്നുണ്ട്, അതൊന്നും ഞാൻ അറിയുന്നില്ല. ഇത്രയും നാളും ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ട് എന്നോട് ഒരാൾ പോലും ഇത് തുറന്നു പറഞ്ഞിട്ടില്ല. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അപ്പൊ നമ്മുടെ ജലജ, അത് പിന്നെ അച്ഛാ അവൻ ചെയ്തത് വലിയ തെറ്റാ, നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ഇടയിൽ കയറി സംസാരിച്ച് ഇവിടുന്ന് ചവിട്ടി നിന്നെ ഞാൻ പുറത്താക്കും. എടാ ആദർശേ, നിനക്കെന്താടാ ഇതിനവനോട് മറുപടി ഒന്നും പറയാനില്ലേ? ഏട്ടന്റെ പാത പിന്തുടർന്ന് ജീവിക്കുന്നവനാ അവൻ. എന്നിട്ട് നിന്റെ ഒരു തുള്ളി സ്വഭാവം പോലും അവന് കിട്ടിയിട്ടില്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ടും മറ്റൊരുത്തിയുടെ ഒപ്പം നടക്കുമല്ലേ അവൻ. എന്താ എന്താ ഇതിന്റെ അർത്ഥം? ഏ നിന്റെ പാത പിന്തുടർന്നിട്ടും അവന് ഒരു മാറ്റവും ഇല്ലല്ലോ അഭി അനി ആദർശേ എന്നും ചോദിച്ചുകൊണ്ട് മുത്തശ്ശൻ ആദർശന് നേരെ ഇതാക്കുക. അപ്പൊ ജലജ അപ്പോഴും ആദർശൻ എന്ന് പറയുന്നവനെ പുകഴ്ത്തുക. അവൻ ചെയ്ത തെറ്റ് വലിയ തെറ്റായിട്ട് ഇവിടെ എല്ലാവരുടെയും എല്ലാവരുടെയും തലയ്ക്ക് മീതെ നിൽക്കുക. എന്നിട്ടും അയാളെ മാ അവനെ മാത്രം ചേർത്ത് പിടിക്കുന്നു പാരട്ട കിളവൻ. നിങ്ങൾക്കൊക്കെ എന്താ നാവിറങ്ങിപ്പോയോ? എന്നിട്ട് എല്ലാവരും കൂടെ അനാമികയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ഏ മോളെ, നീയാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ് നയനയോടും. അപ്പം നയനയെ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുക. എല്ലാവരും കൂടെ ആ പെങ്കൊച്ചിൻ്റെ ജീവിതം തകർക്കുമായിരുന്നു. ഏ അനാമിക ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ആർക്കും അതിനെ ഇഷ്ടമല്ല എന്ന് കരുതി അവളെ അവൾക്ക് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് ആ കൊച്ചിനെ കുറ്റം പറഞ്ഞ ആർക്കാണെങ്കിലും സഹിക്കാൻ പറ്റുമോ? ഇവിടെ നടന്നത് എന്താണെന്ന് അറിഞ്ഞില്ല ഞാൻ. അറിഞ്ഞിരുന്നെങ്കിൽ ആ കൊച്ചിനെ ഞാൻ പോകാൻ അനുവദിക്കില്ലായിരുന്നു. കഷ്ടമുണ്ട് നിങ്ങളുടെയൊക്കെ കാര്യങ്ങൾ. ഏ എല്ലാവരും കൂടെ എനിക്ക് അസുഖം മാറിയെന്ന് കരുതി എന്നെ ഇട്ട് കൊല്ലാക്കൊല കൊല്ലാനുള്ള പരിപാടിയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശനാകെ വയലന്റ് ആവുക, ദേഷ്യപ്പെടുക. ഈ സമയം അച്ഛാ അത് പിന്നെ എല്ലാം പറയണമെന്ന് വിചാരിച്ചതാ.
എല്ലാം നിങ്ങൾ വിചാരിക്കും, പക്ഷെ ഒന്നും നിങ്ങൾ പറയില്ല. എന്തായാലും ഈ കുടുംബത്തിന്റെ പേര് ഈ അവസ്ഥയിലായി. അനിയെന്ന് പറയുന്നവൻ ഇത്തരം തരം താഴ്ന്ന പരിപാടികൾ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എല്ലാവരും കണക്കാ, എല്ലാവരും എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ജാനകി, ഈ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം, അല്ലാതെ അത് മറച്ചു പിടിച്ച് വെക്കുകയല്ല വേണ്ടത്. എനിക്കറിയാം അച്ഛാ, അതുകൊണ്ടാണല്ലോ ഇവരെല്ലാവരും വേണ്ട എന്ന് പറഞ്ഞിട്ടും ഞാനത് അച്ഛനെ കാണിച്ചത്. ഏ എൻ്റെ മോൻ എന്ത് രീതിയിലാണ് നടക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അനാമിക മോളെ എനിക്ക് ജീവനാ. അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അതിനുള്ള തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കില്ല അച്ഛാ. എനിക്ക് ഈ ജന്മം അത് സഹിക്കാൻ പറ്റില്ല. ദേ അതുകൊണ്ട് തന്നെ അച്ഛൻ ഇതിനെ ചോദ്യം ചെയ്യണം, അവനെ ശിക്ഷിക്കണം. എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. എല്ലാവരും കൂടെ ഇങ്ങോട്ട് നിൽക്കട്ടെ. എടാ ജയ, അജയ, വിളിക്കവനെ, അവനോട് ഇങ്ങോട്ട് വരാൻ പറ. ഉം ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജയൻ ഫോൺ എടുക്കുക. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പോഴാണെങ്കിൽ അജയൻ ജാനകിയുടെ മകിട്ട് കയറുക. നിന്നോട് ആരാടി പറഞ്ഞത് ആ വീഡിയോ അച്ഛനെയും അമ്മയും കാണിക്കാൻ? ഞാൻ പിന്നെ എന്ത് ചെയ്യണം? എൻ്റെ മരുമോളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനും അവളെ തിരിച്ചു വിളിക്കാനൊക്കെ ഏ എല്ലാവർക്കും എന്ത് ബുദ്ധിമുട്ടാ. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, എന്നിട്ട് ഒരാൾ പോലും അവളെ പോയി തിരിച്ചു വിളിച്ചോ? ജാനകി, അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നീ അറിഞ്ഞിട്ടില്ല. അതറിഞ്ഞ നീ അങ്ങനെ ചെയ്യത്തൂല്ല. എനിക്കറിയാം. ആ നന്ദുവിനെ ന്യായീകരിച്ച് എൻ്റെ മരുമോളെ ഇവിടെ നിന്ന് കുറ്റപ്പെടുത്തി ഇറക്കി വിട്ട് അവളെ ആ സ്ഥാനത്ത് കൊണ്ടുവരണം. സമ്മതിക്കില്ല ഞാൻ, ഒരിക്കലും സമ്മതിക്കില്ല. ഈ ജന്മത്തിൽ ഞാൻ എന്നെ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ജാനകി മുറി മുറിയിലേക്ക് പോവുക. ഈ സമയം അജയൻ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനിയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുക. ആ എടാ, ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ദേ നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏ ആ നന്ദു ഉണ്ടല്ലോ, അവളുടെ മനസ്സ് അവളുടെ മനസ്സ് നിറയെ നീയാ. എന്നിട്ട് അത് പുറത്ത് കാണിക്കാൻ പറ്റാതെ അവൾ നടക്കുക. എടാ, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, ഇല്ലെങ്കിലേ അവളത് മറന്നു കളയും. ദേ അവള് പോലീസുകാരത്തിയായിട്ട് നിൽക്കുന്നു എന്ന് കരുതി നീ പേടിക്കൊന്നും വേണ്ട. നീ ചെന്ന അവൾക്ക് നിന്നെ അകറ്റി നിർത്താനോ വഴക്ക് പറയാനോ കഴിയില്ല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ നിനക്ക് അവളെ സ്നേഹിക്കാം. സ്നേഹിച്ച് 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 അവളെ നീ അവ നിന്റെ പക്ഷലേ പക്ഷത്തേക്ക് മാറ്റണം. പിന്നെ എന്തൊക്കെ സംഭവിച്ചാലും അനാമികയെ നീ ഒരിക്കലും സ്നേഹിക്കരുത്. അവളെ സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ലടാ. അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കി വിടണം. അതിനൊരു വഴി കണ്ടുപിടിക്കാൻ നടക്കുവാ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ നന്ദു അവള് മിടുക്കിയാടാ. അവളെപ്പോലെ ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് കടന്നു വന്നാലുണ്ടല്ലോ ആ ജീവിതം സ്വർഗമാ. ഞങ്ങളൊക്കെ അവളുടെ കൂട്ടുകൂടാൻ തുടങ്ങിയപ്പം മുതൽ ഒരു പയ്യൻ്റെ മുന്നിലും അവൾ തള തളർന്നു പോയിട്ടില്ല. എന്നാൽ നിന്റെ മുൻപിൽ അവൾ തളർന്നു. പിന്നെ പെൺകുട്ടികളുടെ കാര്യം അറിയാലോ, അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും എടിപിടിന്നൊന്നും തുറന്നു പറയില്ല, മനസ്സിൽ വെച്ചോണ്ടിരിക്കും. എന്നാ നമ്മളങ്ങനെയല്ല, എല്ലാം പോയി തുറന്നു പറയും. ആ എന്തായാലും അവളുടെ മനസ്സിൽ നീ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. ഈ ഒരു കാര്യത്തിലൂടെ തന്നെ നീ പിടിച്ചു നിൽക്കണം, അവളെ കൈവിട്ട് കളയരുത്. ഒരു കാരണവശാലും ആരുടെ വാക്കും കേട്ട് അവളെ മാറ്റി നിർത്തരുത്, കേട്ടല്ലോ? ഉം ശരിയടാ. അപ്പോഴേക്കും അനിയുടെ ഫോണിലേക്ക് ഒരു കോള് വരിക. അയ്യോ, അച്ഛനാണല്ലോ വിളിക്കുന്നത്. ഇനി ഞാനെങ്ങാനും റോട്ടിൽ നിന്ന് ശല്യം ചെയ്യുവാണെന്ന് അവൾ അച്ഛനെ വിളിച്ച് പറഞ്ഞു കാണോ? ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്തായാലും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി നിന്നെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടിയും അവൾ ചെയ്യില്ല ആനി, അത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഫോൺ എടുത്തോ, എന്തായാലും നിന്നെ അവൾ കുറ്റം പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരിങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ഭയങ്കര സന്തോഷത്തോടെ വരിക. അപ്പൊ രേവതി ടേബിൾ തുടച്ചോണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, ആ എന്താ എന്തു പറ്റി മോളെ? എൻ്റെ അമ്മായിയമ്മ പണി പറ്റിച്ചു. ആ വീഡിയോ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിച്ചു. ആണോ? ആവൂ, സന്തോഷായി. എന്നിട്ട് അവിടെ എന്താ തീരുമാനം? ആ മുത്തശ്ശൻ ഭയങ്കര കലിപ്പില. ആ കിളവൻ കലിപ്പിലായി കഴിഞ്ഞാ പിന്നെ ആ കുടുംബം ഇളകി മറിയുമല്ലോ. കാട്ടാന കലിപ്പിലാവുന്നത് പോലെയാ കിളവന്റെ ദേഷ്യം. ഉം ഇനിയിപ്പോ എല്ലാവരും ഇങ്ങോട്ട് വരും. ആ അപ്പോ വേണു വരിക. എന്താ എന്തു പറ്റി? അതെ, കിളവനും കിളവിയും സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ. അതെ അച്ഛാ, കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെ വന്നുകൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ കിളവനും കിളവിയും ഏ എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്ക് നോക്കാം. ഉറപ്പായിട്ടും എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരും നമ്മളെ വിളിക്കാൻ. അതുകൊണ്ട് നമ്മൾ പോകരുത് മോളെ. മോളെ, ആരൊക്കെ വന്ന് വിളിച്ചാലും കാല് പിടിച്ചാലും നീ പോകരുത്. ഇപ്പോ അനിയുടെ ഭാഗത്താണ് തെറ്റെന്ന് അവർക്കൊക്കെ മനസ്സിലായി. ഇനി നിന്റെ ഭാഗത്ത് എന്ത് തെറ്റ് കണ്ടാലും കിളവനും കിളവിയും അത് പ്രതികരിക്കില്ല. കാരണം അനിയുടെ ഭാഗത്ത് ഇത്രയും വലിയൊരു തെറ്റ് കണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനി നിന്റെ അമ്മായി അമ്മായി അമ്മയോ അമ്മായി അച്ഛനോ അനിയോ വന്ന് വിളിച്ചാൽ നീ പോകരുത്. പിന്നെ ആ കിളവനും കിളവിയും നിന്നെ ഒരുപാട് സമ്മാനങ്ങൾ തന്നിട്ട് വേണം കൂട്ടിക്കൊണ്ടുപോകാൻ. തെറ്റ് അവരുടെ കൊച്ചുമോന്റെ ഭാഗത്താണെന്ന് മനസ്സിലായതിനു ശേഷം നിന്നെ തള്ളിക്കളയാനോ കുറ്റപ്പെടുത്താനോ അവർ നോക്കില്ല. എന്തായാലും ദേ നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ എടുത്തു. അതുകൊണ്ട് കിളവനും കിളവിയും വരാന്ന് പറയുമ്പോൾ അവരെ ഇങ്ങോട്ട് വരുത്തിക്കാതെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പരിപാടി നോക്കാം. എന്താ മോളെ? എന്തായാലും ഞാൻ സന്തോഷിക്കും അച്ഛാ. കാരണം എൻ്റെ അമ്മായിയമ്മ തന്നെ അവനെ തകർക്കാൻ കൂട്ടു നിൽക്കുക. അനി അവനെ എങ്ങനെയെങ്കിലും തീർക്കണം. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൻ അവനൊരു കാലനാ കാലൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്ത ഇത് അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം വേണു, ഹൗ ഇനി എന്തായാലും നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റും. കാരണം മൂർത്തി സാറ് ഒരുപാട് സമ്മാനങ്ങൾ മോക്ക് തരും. കൊച്ചുമോൻ തെറ്റ് ചെയ്തതുകൊണ്ട് മോളെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. ആ അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും അവിടെ നിന്നും മരുമക്കളെ പിരിച്ചുവിടാനുള്ള ഇതയാൾക്കില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഇനി നടക്കാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കും രേവതി. അതേ വേണു കേട്ടാ. എന്തായാലും ദേ ജാനകിയോ ദേവയാനിയോ ജലജയോ വന്ന് വിളിച്ചാ മോള് പോകരുത് കേട്ടോ. അനി വരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ അവിടത്തെ ആ കിളവൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അനിക്ക് വരാതിരിക്കാൻ പറ്റില്ലമ്മേ.
അവൻ വരിക തന്നെ ചെയ്യും. അവൻ വന്നാലും അവൻ്റെ മുഖത്ത് ആഞ്ഞടിക്കണം മോളെ. മോള് പോകരുത്. ഞാൻ പോവില്ലമ്മേ. എന്തിനാ ഞാൻ പോകുന്നേ? അവൻ്റെ കൂടെ എനിക്കിഷ്ടമല്ല ജീവിക്കാൻ. ഏ ഞാൻ ഇഷ്ടപ്പെടുന്നൊരു പയ്യൻ എൻ്റെ കൂടെയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു, സോറി അനാമിക അവിടെ ഒന്ന് അങ്ങ് പോവുക. ഈ സമയം വേണു വേണുവേട്ടാ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വക അനന്തപുരിയിൽ നിന്ന് നമുക്ക് കിട്ടും. അതെ അതെ രേവതി, ആ സന്തോഷത്തിലാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് വേണു നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും നാളും ഇവിടെ ഒരു തിരു നിയമം ഉണ്ടായിരുന്നു, പത്ത് മണി കഴിഞ്ഞ ആരും വീട്ടിലേക്ക് കയറി വരരുതെന്ന്, പത്ത് മണിക്ക് മുമ്പ് തന്നെ എല്ലാവരും വീട്ടിലുണ്ടായിരിക്കണമെന്ന്. എന്നാ അതിന് ഞാൻ ആ നിയമം നിയമം തെറ്റിച്ചുകൊണ്ടിരുന്നത് അബിയ. ഇപ്പോ ആ നിയമം തെറ്റിക്കാൻ തുടങ്ങി അനിയും. ആ എന്ത് ചെയ്യാനാ, ഓരോരുത്തര് പാതിരാത്രി കഴിഞ്ഞിട്ടൊക്കെയാ കയറി വരുന്നത്. ആ അതൊന്നും എതിർക്കാനും തടുക്കാനും ഞാൻ നിന്നില്ല. കല്യാണം കഴിഞ്ഞ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുമല്ലേ, അപ്പൊ പിന്നെ അതൊക്കെ പറയാനുള്ള അധികാരം എനിക്കില്ലല്ലോ. എന്തു ചെയ്യാനാ? ആ എന്റെ മോനാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ അത്ഭുതപ്പെടുത്തുന്നില്ല ജലജെ. അത് കേട്ടതും അച്ഛൻ എന്തിനാ ഏത് നേരം അവനെ കുറ്റപ്പെടുത്തുന്നത്? ഓ അവനെന്താ തെറ്റ് ചെയ്യാത്ത മാന്യനാണോ? അച്ഛാ അവൻ തെറ്റ് ചെയ്തവനാ, ഓക്കെ, പക്ഷെ എന്ന് കരുതി അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അത് കേട്ടതും നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്, അവന്റെ ഇതൊന്നും നീ ഇവിടെ പറഞ്ഞതാക്കണ്ട. എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്ന എന്താന്ന് എനിക്കെല്ലാം ഊഹിക്കാൻ പറ്റുന്നുണ്ട്. അസുഖം മാറിയെന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും കൃത്യസമയത്ത് ഉറങ്ങണമെന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞിരിക്കുന്നേ. എങ്ങനെ ഉറങ്ങാനാ? ഈ വീട്ടിൽ ഒരു മനസമാധാനം ഇല്ലാതിരിക്കുമ്പോ സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ മനുഷ്യന്? എന്ത് ചെയ്യാനാ, കഷ്ടകാലം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് അനി വരികയാണ്. അനി വന്നതും അവരെല്ലാവരും അവിടെ ഇരിക്കുന്ന കണ്ടിട്ടും ഒന്നും മൈൻഡ് ചെയ്യാതെ മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോ ഡാ എന്നും പറഞ്ഞ് മുത്തശ്ശന്റെ വിളി. മുത്തശ്ശന്റെ വിളി കേട്ടതും അനി തിരിച്ചു വന്നു. എന്ത് ധൈര്യത്തിലാടാ, എന്ത് ധൈര്യത്തിലാടാ നീ ആ പെങ്കൊച്ചിനോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഏ ഇത് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ, ഏ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാ ആ പെങ്കൊച്ചിന്റെ ജീവിതം തകരില്ലടാ. ഏ എന്തിനു വേണ്ടിയാടാ നീ ഇങ്ങനെ ചെയ്തത്? നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നു മുതലാടാ തുടങ്ങിയത്? ഏ നാറി, ഈ കുടുംബത്തിന്റെ പേര് കളയാൻ വേണ്ടി ജനിച്ചവനെ നല്ലൊരു നല്ലൊരു ഇതുണ്ടായിട്ടും അവൻ അവിടെ പോയി നിന്ന് ജോലി ചെയ്യാൻ കഴിയില്ല. കല്യാണം കഴിഞ്ഞിട്ടും ആ പെങ്കൊച്ചിന്റെ പുറകെ നടക്കുക. അത് കേട്ടതും നമ്മുടെ ജലജ ചോദിക്കുക, എന്തു എന്താണ് പറയുന്നതെന്ന് നിനക്ക് മനസ്സിലായോ? മനസ്സിലാകാതിരിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല, എനിക്ക് മനസ്സിലാവും. അനാമികയെ കുറിച്ചല്ലേ പറയുന്നത്? അവളെ ഞാൻ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. എന്ത് കാരണമാടാ? ആ പെങ്കൊച്ചിന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം നീ അതിനെ സ്നേഹിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ അനാമികയെ സങ്കടപ്പെടുത്തിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിന് കുത്തി പിടിക്കുക. വേണ്ടച്ചാ, വിട്ടേരെ, അവനിനി ശിക്ഷിക്കണ്ട എന്നും അജയ് ജയനും പറയുക. ഇത് കേട്ടതും മുത്തശ്ശൻ കഴുത്തേന്ന് വിട്ടു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അനാമികയെ സ്നേഹിച്ച് സന്തോഷത്തോടെ ഈ വീട്ടിൽ കഴിഞ്ഞോളാം. ആ കുട്ടിയെ പോയി ഞങ്ങൾ വിളിച്ചോണ്ട് വരാം. വേണ്ട മുത്തശ്ശ, അതിന് അതിനാരും തയ്യാറാകണ്ട.
അനാമികയെ സ്നേഹിക്കാൻ എനിക്ക് ഈ ജന്മം കഴിയില്ല. അത് കേട്ടതും നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ കലി കയറുക. അതെന്താടാ കഴിയാത്തത്, എന്താടാ കഴിയാത്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും അനി കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ എല്ലാവരും കൂടെ സങ്കടപ്പെട്ട് നിൽക്കുക. കേട്ടല്ലോ അവൻ പറഞ്ഞത്, അവന് തൻ്റെടോ, അനാമികയെ സ്നേഹിക്കാൻ അവന് കഴിയില്ല പോലും. ആരും കേൾക്കണ്ട, ആരും കേൾക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം അനിയുടെ അടുത്തേക്ക് ദേവയാനിയും നമ്മുടെ നയനയും കൂടെ ചെല്ലുക. കേട്ടല്ലോ, എല്ലാവരും കേട്ടല്ലോ, അവളെ ഞാൻ സ്നേഹിക്കണോ സ്നേഹിക്കണോന്ന്. അവളുടെ സ്വഭാവം അറിഞ്ഞിട്ട് എനിക്കവളെ സ്നേഹിക്കാൻ പറ്റുമോ? ഏ ഈ വീട്ടിലുള്ളവരെ കൊല്ലാൻ പോലും മടിക്കാത്തവളാ. അവളെങ്ങനെയുള്ള പെണ്ണാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഏ അനി എന്ന് കരുതി ദേ നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അനി? നന്ദുവിൻ്റെ പിന്നാലെ നടക്കണ്ട, അത് തെറ്റാണ്. എന്ത് തെറ്റ്? എൻ്റെ നന്ദുവിനെ എനിക്ക് വേണമെന്ന് എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞതാ. എന്നിട്ട് അതിനെ തടഞ്ഞത് ഏട്ടത്തിയാ. ഏട്ടത്തി ഒറ്റൊരുത്തി. ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ എൻ്റെ ജീവിതം തകർത്തപ്പോ. ഹാ, ഞാൻ മാത്രമല്ല ഇനി, ഞങ്ങൾ രണ്ടുപേരും ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി മൂന്നാമതൊരാൾ കൂടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വരണ്ടെന്ന് വാശി പിടിച്ചത് എൻ്റെ അച്ഛനും അമ്മയും കൂടിയാ. അങ്ങനെയുള്ളപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും അനി? ഒരിക്കലും എൻ്റെ നന്ദുവിനെ വീട്ടിലേക്ക് വരാൻ കഴിയില്ല. അതിന് നിന്റെ അമ്മയോ ഏ ഈ വീട്ടിലുള്ളവരോ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ അത് വേണ്ട അനി, അത് ശരിയാവില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നന്ദുവിനെ മറക്കാനോ അനാമികയെ സ്നേഹിക്കാനോ എനിക്ക് കഴിയില്ല. ഇതെന്റെ കടുത്ത തീരുമാനം. പൊയ്ക്കോ, എല്ലാവരും എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ. മോനെ, നിന്റെ ജീവിതം നന്നാവാൻ ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്ന് കരുതി നന്ദുവിൻ്റെ ജീവിതം കൂടെ നീ ഓർക്കണം. അവളെ നീ സങ്കടപ്പെടുത്തരുത് മോനെ, പാവം അവള് എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. അപ്പൊ നയനയും പോയി. എല്ലാവരും കൂടെ തകർത്തു, എൻ്റെ ജീവിതം തകർത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശം വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ദേവയാനി നയനയും കൂടെ ചെന്നു. എന്ത് ചെയ്യാനാ മോനെ, അവനാകെ തകർന്നു പോയി, തളർന്നു പോയി. എന്ത് ചെയ്യാനാ അമ്മേ, അവൻ്റെ അവൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. അനാമിക എങ്ങനെയുള്ള പെണ്ണാണെന്ന് നമ്മളിവിടെയുള്ളവരോട് പറഞ്ഞ ആരും വിശ്വസിക്കില്ല. അവൻ്റെ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടി നമ്മൾ അവളെ കുറ്റപ്പെടുത്തുകയാണെന്ന് എല്ലാവരും പറയും. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലമ്മേ. എനിക്കാണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് പോകാൻ പേടിയാ. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയാൽ അവൻ ചിലപ്പോൾ എന്നെ ആട്ടിപ്പായിക്കും, വയലൻ്റ് ആവും. അതുകൊണ്ട് എനിക്ക് അവൻ്റെ അടുത്തേക്ക് പോകാൻ പോലും പേടിയാ. കല്യാണത്തിൻ്റെ തലേ രാത്രി പോലും അവൻ എന്നോട് പറഞ്ഞതാ അനാമികയുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന്, അവളുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന്, ജീവിക്കണമെങ്കിൽ നന്ദുവിനോടൊപ്പം ജീവിക്കുമെന്ന്. എന്നിട്ടും അവനെ നിർബന്ധിച്ച് അവനെ കൊണ്ട് കൽ അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിച്ചത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എടാ മോനെ, അനാമികയെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും അനിയെ നിർബന്ധിക്കാൻ കഴിയില്ല. അവളുടെ സ്വഭാവം എന്താണെന്ന് അറിഞ്ഞിട്ട് അവനെയും അവളെയും ഒന്നിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യവുമില്ല. അതെ അമ്മേ, അമ്മ എന്ത് ചെയ്യണമെന്ന് പറ, ഞാൻ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കടുത്ത തീരുമാനത്തിലിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.